ബി ജെ പിക്കെതിരെയുള്ള ജനമുന്നേറ്റമാണ് ഇപ്പോൾ ദൃശ്യമാവുന്നത്.
बाइट चल रही है अभी, बाइट चल रही है,
രാഷ്ട്രത്തിന്റെ സംരക്ഷണത്തിന് ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അവസരമെന്ന് ഇന്ത്യയിലെ ജനങ്ങളാകെ തിരിച്ചറിഞ്ഞുകൊണ്ട് ബി ജെ പിക്കെതിരെയുള്ള വലിയൊരു മുന്നേറ്റം എല്ലായിടങ്ങളിലും ഉയർന്നു വരികയാണ്.
बाइट चल रही है अभी, बाइट।
കേരളത്തിലെ ബി ജെ പിക്ക് നേരത്തെ തന്നെ സ്വീകാര്യതയില്ല. ഇവിടെ വലിയ പ്രചാരണമൊക്കെ നടത്തുന്നുണ്ടെങ്കിലും നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ഏതെങ്കിലും ഒരു മണ്ഡലത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്തുണ്ടാകില്ല എന്നത് ഉറപ്പാണ്. അപ്പോ ബി ജെ പിക്ക് ഒരു സീറ്റ് നേടാൻ കഴിയില്ല എന്ന് മാത്രമല്ല, രണ്ടാം സ്ഥാനം പോലും ഒരു മണ്ഡലത്തിലും ലഭിക്കില്ല എന്നതാണ് കേരളത്തിന്റെ പൊതുവായ പ്രതികരണം.
हेलो,
ഇതിന് നാം കാണേണ്ടത്, ഈ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകമായി കാണേണ്ടത്, കഴിഞ്ഞ അഞ്ചു വർഷക്കാലത്തെ അനുഭവമെടുത്താൽ കേരളത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിച്ച രണ്ട് കൂട്ടരുണ്ട്.
अरे भैया बाइट चल रही है अभी, रुक जाओ।
അതിലൊന്ന് ബി ജെ പി തന്നെയാണ്. കേന്ദ്ര ഗവൺമെന്റ് കേരളത്തെ ഏതെല്ലാം തരത്തിൽ തകർക്കാൻ ശ്രമമാണ് ഈ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം നടന്നത്. എന്നാൽ കേരള വിരുദ്ധ സമീപനം B J P B J P നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നു. കേരളത്തിൽ നിന്ന് വിജയിച്ചു പോയ യു ഡി എഫിന്റെ ഭാഗമായ പതിനെട്ട് അംഗങ്ങളും അതോടൊപ്പം കോൺഗ്രസും യു ഡി എഫും കേരള വിരുദ്ധ സമീപനമാണ് തുടർച്ചയായി സ്വീകരിച്ചത്. ജനങ്ങൾ വലിയ മനോവേദനയോടെയാണ് ഓരോ ഘട്ടത്തിലും ഉൾക്കൊള്ളേണ്ടി വന്നത്. അതിനെതിരെയുള്ള ശക്തമായ വികാരം കേരളത്തിൽ വലിയ തോതിൽ അലയടിച്ചുയർന്നിരിക്കുന്നു. അതിനുള്ള അവസരം ഈ കേരള വിരുദ്ധ ശക്തികൾക്കെതിരെ പ്രതികരിക്കാനുള്ള അവസരം എന്ന നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പിനെ കേരളത്തിൽ ജനങ്ങൾ കാണുന്നത്.
My frame is not getting the mic. What should I do?
അതിൻ്റെ ഭാഗമായി വൻതോതിലുള്ള സ്വീകാര്യത എല്ലാ മണ്ഡലങ്ങളിലും എൽ ഡി എഫിനുണ്ടാവുകയാണ്, എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്കുണ്ടാവുകയാണ്.
Hello,
മികച്ച വിജയം എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേടുമെന്നുള്ളതാണ് കാണേണ്ടത്.
कर रहा है वो, कर रहा है।
സി എം ഇ ഏറ്റവും ഒടുവിൽ ചില തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചരണങ്ങൾ, വോട്ടർമാർക്കിടയിൽ ആ സംശയം ഉണ്ടാക്കുന്ന ചില പ്രചരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
कैमरा कनेक्ट कर रहे हैं, लाइव क्यों कनेक्ट कर?
ഇടതുമുന്നണി കൺവീനർക്കെതിരെ വരെ അത്തരം പ്രചരണം ഉണ്ടായിട്ടുണ്ട്.
ഇതിലെ നമ്മൾ ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടം വരുമ്പോൾ പലപ്പോഴും തെറ്റായ രീതിയിലുള്ള പ്രചരണങ്ങൾ പലരും അഴിച്ചുവിടാറുണ്ട്. അതിന്റെ ഭാഗമായിട്ട് മാത്രമേ ജനങ്ങൾ ഇതിനെ കാണുകയുള്ളൂ. V P Jayarajan C P I എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗവും അതോടൊപ്പം ഇവിടെ എൽ ഡി എഫ് കൺവീനറുമാണ്.
ഞാൻ എടുക്കുന്ന ബാക്കിൽ
പതിറ്റാണ്ടുകൾ നീണ്ടു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതം ഏതൊരു കമ്മ്യൂണിസ്റ്റുകാരനെയും പോലെ വലിയ തോതിലുള്ള പരീക്ഷണ ഘട്ടങ്ങൾ കടന്നു വന്നതാണ്.
क्या कर रहा है? മുമ്പിൽ അവന്റെ തല വരും.
അത് ഏത് കമ്മ്യൂണിസ്റ്റുകാരനും ആവേശമുണർത്തുന്ന തരത്തിലാണ് അദ്ദേഹത്തിന്റെ കഴിഞ്ഞകാല പ്രവർത്തനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് നടത്തിയ ഈ ആക്രമണം സി പി ഐ എമ്മിനെതിരെയും എൽ ഡി എഫിനെതിരെയും ഉന്നം വെച്ചുകൊണ്ടുള്ള ഒന്നാണ് എന്ന് നാം കാണണം. അത്തരം ആരോപണത്തിൽ യാതൊരു കഴമ്പുമില്ല എന്ന് നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മനസ്സിലാക്കുക തന്നെ ചെയ്യും.
സിഎം, അപ്പൊ ഇതിന് പിറകിൽ ആരെന്നാണ് മനസ്സിലാക്കുന്നത്? ഇത്തരം ആരോപണങ്ങൾ, പ്രചരണങ്ങൾ നടത്തുന്നതിന് പിറകിൽ?
थोड़ा सा पीछे हो जाओ ना, थोड़ा सा पीछे हो जाओ।
ഇന്നിപ്പോ കെ സുരേന്ദ്രനും ഇത് ആവർത്തിച്ചിട്ടുണ്ട്, ബി ജെ പി അറിഞ്ഞുകൊണ്ട് എന്നൊക്കെ പറഞ്ഞു.
കെ സുരേന്ദ്രൻ
മുമ്പിലെല്ലാം അങ്ങനെ
സ്വാഭാവികമായിട്ടും പ്രചരണത്തിന്റെ വക്താവായിട്ട് മാറുമല്ലോ. കെ സുധാകരനും കെ സുരേന്ദ്രനും ഒക്കെ ഒരേ രീതിയിലാണല്ലോ എല്ലാ കാലത്തും പ്രചരണങ്ങൾ നടത്താറുള്ളത്. ഇത്തരം കാര്യങ്ങളിൽ യാതൊരു തരത്തിലുള്ള പുതുമയും ഇല്ല എന്നുള്ളതാണ് നാം കാണേണ്ടത്. എല്ലാ കാലത്തും ഈ രീതിയിലുള്ള തെറ്റായ പ്രചരണങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ നമ്മുടെ കേരളത്തിലെ യു ഡി എഫിന്റെയും പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും നേതൃനിര ഒരേ മനസ്സോടെ അണിനിരന്നിട്ടുണ്ട് എന്നത് നമുക്കെല്ലാം അനുഭവത്തിലുള്ള കാര്യമാണ്.
സി എം, ഈ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കിയതിനു ശേഷമുള്ള ആദ്യത്തെ പൊതു തെരഞ്ഞെടുപ്പാണ്.
മകന്റെ ഫ്ളാറ്റിലെത്തി തന്നെ കണ്ടിരുന്നു പ്രകാശ് ജാവ്ദേക്കർ എന്ന് ഇ പി ജയരാജൻ ഇന്ന് വോട്ടിംഗിന് ശേഷം പറഞ്ഞു.
അതിന് ഒരു രാഷ്ട്രീയ പ്രാധാന്യമുണ്ടല്ലോ.
कैसे होंगी मैं, मुझे बताओ ना, how much bending should I do?
അല്ല, മകന്റെ ഫ്ളാറ്റിലെത്തി ഈ പ്രകാശ് ജാവ്ദേക്കർ തന്നെ കണ്ടിരുന്നു.
പൗരത്വ
പക്ഷെ സൗഹൃദമായ ഒരു കൂടിക്കാഴ്ച മാത്രമായിരുന്നു അത് എന്നാണ് ഇ പി ജയരാജൻ ഇത്.
സി എം, ഇതിൽ ഒരു പത്ത് മിനിറ്റോളം പത്ത് മിനിറ്റോളം സംസാരിച്ചിരുന്നു എന്നാണ് മൂപ്പര് പ്രതികരിച്ചത്.
പക്ഷെ പാർട്ടിയെ കാര്യം അറിയിച്ചിട്ടുമില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഇതൊരു സംശയത്തിന് ഇട നൽകുന്നു.
അതില് സാധാരണ നിലക്ക് നമ്മൾ കാണേണ്ടത് ഈ ഇ പി ജയരാജന്റെ പ്രകൃതം എല്ലാവർക്കും അറിയാം. എല്ലാവരുമായിട്ടും നല്ല കൂട്ടുബന്ധം നിൽക്കുന്ന ഒരാളാണ് ജയരാജൻ. പക്ഷേ സാധാരണ നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പാപിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാപിയായിടുന്നു. ഈ കൂട്ടുകെട്ടില് എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ നാട്ടില് ഉറക്കപ്പായെന്ന് എഴുന്നേൽക്കുമ്പം തന്നെ ഇന്ന് ആരെയാണ് വഞ്ചിക്കേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് ആ ഉറക്കു തെളിയുന്ന ആളുകളുണ്ട്. അത്തരം ആളുകളുമായി കൂട്ടുകെട്ട് അല്ലെങ്കിൽ ലോഹ്യം അല്ലെങ്കിൽ അതിർകവിഞ്ഞ സ്നേഹബന്ധം അതൊക്കെ സാധാരണഗതിയിൽ ഉപേക്ഷിക്കേണ്ടതാണ്. ഇതില് സഖാവ് ജയരാജൻ ഇത്തരം കാര്യങ്ങളിൽ വേണ്ടത്ര ജാഗ്രത കാണിക്കാറില്ല എന്നത് നേരത്തെ തന്നെ ഉള്ള ഒരു അനുഭവമാണ്. അതിൻ്റെ ഭാഗമായി ഈ കേരളത്തില് ഏറ്റവും അധികം സംശയകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഇതിന്റെ സാക്ഷിയായി വരാൻ കഴിഞ്ഞു എന്നത് നാം കാണേണ്ടതായി.
എന്ത് ചെയ്യട്ടെ
ആ മനുഷ്യനാണെങ്കിൽ എങ്ങനെയായാലും പണം, എനിക്ക് പണം കിട്ടണം എന്ന ചിന്ത മാത്രമുള്ളയാളാണ്. ആരാണോ പണം കൊടുക്കുന്നത് അതിനനുസരിച്ച് വാദങ്ങൾ അണിനിരത്താൻ ഒരു മടിയുമില്ലാത്ത ഒരാൾ. അത്തരം ആളുകളുമായിട്ടുള്ള ബന്ധമോ ലോഹ്യമോ പരിചയമോ, പരിചയം പരിചയം ഇപ്പൊ ആർക്കും വേണ്ടി വേണ്ടതായിട്ടില്ല. പക്ഷെ ആ പരിചയത്തിനപ്പുറമുള്ള ഒരു നില സ്വീകരിച്ചു പോകരുത്. ജാവേദ്കറെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ എന്താ തെറ്റ്? എത്രയോ തവണ ജാവേദ്കറെ ഇപ്പൊ ഞാൻ കണ്ടതാണ്. ഈ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ആ ഘട്ടത്തിൽ തന്നെ ഒരു ദിവസം ജാവേദ്കറോട് ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ പരമാവധി ശ്രമം നടത്തുകയാണല്ലേ, നമുക്ക് കാണാം. കാണാന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല എന്നാണ് എന്റെ മനസ്സിൽ.
അതെ അതെ.
അത് ആ നിലക്ക് കാര്യങ്ങൾ പറയല്ലോ, അതൊന്നും ശത്രുതയിലല്ല, കാര്യങ്ങൾ എപ്പോഴും സംസാരിക്കുമല്ലോ. അങ്ങനെ ഇത് ഏകദേശം പരസ്യമായി എന്ന മട്ടിൽ പറഞ്ഞ കാര്യമാണ് ഞാൻ. അപ്പൊ അത്തരത്തിലുള്ള ആളുകളെ കാണുന്നതിലോ സംസാരിക്കുന്നതിലോ ഒന്നും ഒരു വിഷമമുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല.
സി എം ഈ സി എ എക്ക് ശേഷമുള്ള ആദ്യ തെരഞ്ഞെടുപ്പാണ്.
Sir, P M also saying that we
എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിൽ ബാധിക്കുന്നത്?
കൊടുക്കാനാണ്
പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കലിന് ശേഷമുള്ള
थोड़ा सा पीछे होंगे तो can even stand यार, I
T G
ആദ്യത്തെ തെരഞ്ഞെടുപ്പ്.
cannot move like this.
Nandakumar പറഞ്ഞത്. ലാവലിൻ ഉൾപ്പെടെയുള്ള കേസുകളിൽ അവർ
Ma'am मैं मैम मैं नीचे बहुत गंदे तरह बैठकर सी एम की बाइट कर रही हूँ।
നന്ദകുമാറിന് എന്റെ കേസിലുള്ള ബന്ധത്തെ പറ്റി എനിക്ക് നല്ലതുപോലെ അറിയാം.
पसीने में केरला रिपोर्टर सारे चिल्ला रहे हैं, बाइट चल रही है, करती हूँ call.
നിങ്ങൾക്കത് അറിയുമെന്ന് അറിയില്ല കേട്ടോ. എന്നോടാണ് ചോദിക്കുന്നത് ധരിക്കണം കേട്ടോ. നന്ദകുമാറിന് ഏതെല്ലാം തരത്തിൽ ബന്ധങ്ങളുണ്ട് എന്നുള്ളത് എനിക്ക് നന്നായി അറിയാവുന്നതാണ്. അത് മറ്റാരും പറഞ്ഞ് ഞാൻ മനസ്സിലാക്കേണ്ട കാര്യമല്ല. പക്ഷെ ആ കാര്യത്തിലേക്കൊന്നും ഞാനിപ്പോ പോകുന്നില്ല.
അങ്ങക്കെതിരെ പ്രവർത്തിച്ച ആളായിരുന്നില്ലേ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, അത് അതിനെപ്പറ്റിയൊന്നും കൂടുതൽ ഞാനിപ്പോ പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
സി എം ഈ അവസാന
ഇത്തരം ആളുകളൊക്കെ എന്തെങ്കിലും ശ്രമം നടത്തിയിട്ട് എന്തെങ്കിലും ഫലം കിട്ടിയോ? അവരവരുടേതായ വഴി വല്ലാതെ നോക്കി എന്നുള്ളത് ശരിയാണ്. അതിനെ ഫൈനാൻസ് ചെയ്യാൻ ഒരു കൂട്ടരുണ്ട്. അതാണ് നിങ്ങൾ കാണേണ്ടത്. നിങ്ങളെ കൂട്ടത്തിലും ചിലരുണ്ട്. നിങ്ങളെ കൂട്ടത്തിലുള്ളവര് മാത്രമല്ല, കേരളത്തിൽ തന്നെ ഒരു വൃത്തം നേരത്തെ മുതൽ എനിക്കെതിരെ പ്രവർത്തിക്കുന്നതായി ഞാൻ പറഞ്ഞു തീരട്ടെ. ഞാൻ പറഞ്ഞു തീരുന്നതിന് മുമ്പ് നിങ്ങൾ ചോദിച്ചാൽ എങ്ങനെയാണ്? ഈ പറഞ്ഞത് ഞാൻ പറയും. നിങ്ങൾ ഞാൻ പറയേണ്ടത് പറയേണ്ടതെന്നുള്ള ഉദ്ദേശം, പക്ഷെ എനിക്ക് പറയേണ്ടത് ഞാൻ പറഞ്ഞു തീർക്കണ്ടേ.
സി എം പറയും.
ഞാൻ പറഞ്ഞു വന്നത്, എനിക്കെതിരെ ഒരു വൃത്തം ദശാബ്ദങ്ങളായി കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരെ ഫൈനാൻസ് ചെയ്യുന്നവരുണ്ട്. അവർക്ക് വലിയ തോതിലുള്ള പിന്തുണ മാധ്യമങ്ങൾ നൽകുന്ന, ഒരുപറ്റം മാധ്യമങ്ങൾ നൽകുന്ന നിലയും കേരളത്തിലുണ്ടായിട്ടുണ്ട്. ഇതിൽ ഞാനെങ്കില്ലാതായി പോയോ? ഞാനിപ്പോഴും ഇവിടെ നിൽക്കുകയല്ലേ? അവരുദ്ദേശിച്ച കാര്യങ്ങൾ എന്തെങ്കിലും നടന്നോ? ചില കാര്യങ്ങൾ തൽക്കാലം നേട്ടങ്ങൾ ഉണ്ടായി എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവും. പക്ഷെ ആത്യന്തികമായിട്ട് നേട്ടം ഉണ്ടാക്കാൻ പറ്റിയോ? ആത്യന്തികമായി ഞാനങ്ങ് തകർന്നു പോയോ, തളർന്നു പോയോ? അപ്പൊ ഇതാണ് നമ്മൾ കാണേണ്ടത്. വസ്തുതകളല്ലാത്ത കാര്യങ്ങൾ അധികം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോയാൽ അതൊന്നും നാട്ടിൽ ചെലവാകില്ല എന്ന് നമ്മൾ കാണണം.
Sir, P M saying अब की बार चार सौ पार in Kerala, they are going to win ten this seat.
എന്താ പറയുന്നത് നിനക്ക് മനസ്സിലാകുന്നത്?
Ten, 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 ten seats, sir.
ടെൻ പത്ത് സീറ്റ് ബി ജെ പിക്ക് കിട്ടും കേരളത്തിലെന്ന് എന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്.
ഏത്
കേരളത്തിൽ പത്ത് സീറ്റ്.
പത്ത് സീറ്റ് കേരളത്തിൽ കിട്ടുമെന്ന് പ്രധാനമന്ത്രി പറയുന്നുവെന്ന്. N I
അതില് പൂജ്യം ഉണ്ടാവും, മറ്റേ ഒന്നുണ്ടാവില്ല എന്ന് പറഞ്ഞു.
only zero will be there.
C M ഇപ്പൊ ഈ Vote ചെയ്തതിന് ശേഷം പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്
What did you say?
ആ
C P M B J P അന്തർധാരയുണ്ട് എന്നാണ് ചില മണ്ഡലങ്ങളിലെങ്കിലും.
അത് ഗോൾവാൾക്കറുടെ മുമ്പിൽ താണ് വണങ്ങി തൊഴുന്ന ഒരാൾക്ക് മാത്രമേ ആ അന്തർധാര ഉണ്ടാക്കാൻ കഴിയൂ. ഞങ്ങൾക്ക് ഒരാളുടെ മുന്നിലും താഴേണ്ടതോ വണങ്ങേണ്ടതോ ആയ പ്രശ്നം വരുന്നില്ല ഇത്തരം കാര്യങ്ങൾ. എല്ലാ കാലത്തും നമ്മുടെ നാട്ടിലെ വർഗീയ ശക്തികൾക്കെതിരെ ഉറച്ച നിലപാട് സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് സി പി ഐ. അതില് ആർ എസ് എസിന്റെ കൊലക്കത്തിക്കിരയായി രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്ന സഖാക്കളുടെ ഒരു വലിയ നിര തന്നെ ഇവിടെ കാണാൻ കഴിയും. എന്തിനാണ്, എന്തിനു വേണ്ടിയായിരുന്നു, എന്തായിരുന്നു ഉദ്ദേശം? അതൊന്നും പറയേണ്ട നേരെ എല്ലാവരും ഇപ്പൊ. അതുകൊണ്ട് അതിന്റെ മറ്റു കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല എന്ന് മാത്രം. ആ പാർട്ടിയെ ഞങ്ങൾ ഇങ്ങനെ അന്തർധാരക്ക് നടത്തുകയാണെന്ന് പറഞ്ഞാൽ അതൊന്നും ചെലവാകില്ല.
C M C A
അത് അവരുടെ രീതിയാണ്, അവരാണ് അന്തർധാരക്ക് തയ്യാറാകുന്നത്. ഇപ്പോ ഗുജറാത്ത് പിന്നെ നമ്മുടെ അവരുടെ ആസാം മുഖ്യമന്ത്രി തന്നെ പരസ്യമായി പറഞ്ഞല്ലോ, അദ്ദേഹം പഴയ കോൺഗ്രസ്സുകാരനാണല്ലോ, പരസ്യമായി പറഞ്ഞ എന്താ, ഒരു പറ്റം കോൺഗ്രസ് നേതാക്കൾ മറ്റൊരു പാർട്ടി ഉണ്ടാക്കി എൻ ഡി എയുടെ എൻ ഡി എയുടെ ഭാഗമാകാൻ വേണ്ടിയുള്ള ആലോചനകൾ നടത്തിയിരുന്നു എന്ന് വരെ പറഞ്ഞല്ലോ. അതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമില്ലേ, അതാണ് നാം കാണേണ്ടത്.
C M C എക്ക് ശേഷമുള്ള പൊതു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ എങ്ങനെയായിരിക്കും അത് പ്രതിഫലിക്കുക?
Oh,
ഞാനിപ്പോ പറഞ്ഞില്ലേ, ഞാൻ കണ്ടു. അതിന് തെറ്റ്. സാധാരണ നിലക്ക് ഒരാള്, ഒരു രാഷ്ട്രീയ നേതാവ് അയാൾ കാണാൻ വരുമ്പോ കാണില്ല എന്ന് പറയേണ്ട കാര്യം എന്താണ്? അതല്ലേ നമ്മൾ കാണുന്നത്. ഞാൻ പറഞ്ഞല്ലോ അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞ കാര്യം.
अरे क्या करूँ यार, क्या डाउन
ഞാൻ കണ്ടത് പക്ഷേ പിന്നെ ഒരു പൊതുസ്ഥലത്ത് വെച്ചാണ്.
डाउन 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 लगा रखा था।
അദ്ദേഹവും ഞാനും കൂടി പങ്കെടുക്കുന്ന ഒരു പരിപാടിയാണ്.
अरे I am tired यार, ऐसे खड़ा कर कर कर।
അതിൽ വെച്ച് ഞാൻ അദ്ദേഹത്തോട് പറയായിരുന്നു, നിങ്ങൾ പിന്നെ പരമാവധി ശ്രമിക്കുന്നുണ്ട്, നമുക്ക് കാണാം എന്താണെന്നുള്ളത്. കാണാന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തന്നെ ഒരു സീറ്റ് നിങ്ങൾ കിട്ടാൻ പോകുന്നില്ല, എവിടെയും രണ്ടാം സ്ഥാനത്തും ഉണ്ടാവില്ല എന്നുള്ളത് തന്നെ. അത് അത് പറഞ്ഞില്ല എന്ന് മാത്രം.
സി എം ഈ പൗരത്വ നിയമവുമായി ബന്ധപ്പെട്ടോ
തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന്റെ കൂടി വിലയിരുത്തലാകുമോ?
ഗൂഢാലോചന, ഈ വോട്ടെടുപ്പിന്റെ അവസാന നിമിഷത്തിൽ ഒരു ഗൂഢാലോചന.
ഇത് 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 ശക്തമായ ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിൽ പ്രത്യേകമായ ചില ശക്തികൾ പ്രവർത്തിക്കുന്നു, അതിന്റെ ഭാഗമായി രൂപപ്പെട്ടതാണ്. അത് തന്നെയാണത് വസ്തുത.
थोड़ा सा इस तरफ मूव हो जाओ, थोड़ा सा इस तरफ।
തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതേവരെ കഴിഞ്ഞിട്ടില്ല. നിങ്ങളെന്തൊരു മാധ്യമപ്രവർത്തകനാണ്, നിങ്ങൾക്ക് അതുപോലും മനസ്സിലാക്കാൻ കഴിയുന്നില്ല എന്നല്ലേ അതിന്റെ അർത്ഥം. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാജ്യത്തിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്താനുള്ളതല്ലേ? അതല്ലേ പ്രധാനമായിട്ടും നോക്കുക. ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട് അതേ അതേപോലെ ചോദിക്കാൻ നിൽക്കലാണ്. നിങ്ങളൊരു സ്വയബുദ്ധി ചെലവഴി ചെലവഴിക്കണ്ടേ? നിങ്ങളെ സ്വയബുദ്ധി ചെലവഴിച്ചാൽ ഇത് കേരള സംസ്ഥാനത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ള തെരഞ്ഞെടുപ്പാണ്, രാജ്യത്തിന്റെ പ്രവർത്തനത്തെ വിലയിരുത്താനുള്ളത്. ഇതിലൊക്കെ ഇതൊക്കെയല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്. ബാക്കി നമുക്ക് പിന്നീടാകാം.
സി എം എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നു?
മതി മതി
സി എം
चलो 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 चलो।
മതി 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 മതി.
എത്ര സീറ്റ് എത്ര സീറ്റ് പ്രതീക്ഷിക്കുന്നുണ്ട്?
Sir, sir, can I take a can I single please?
No no no. You won't, you won't.
Frame വെച്ചോ.